Shameer P T K, Krishnendu, Nitish Kumar എന്നിവരാണ് വിജയിച്ച മലയാളികൾ. ഇവരെ കൂടാതെ സയ്യിദ് അഹമ്മദ് സൽമാൻ, ആർ ദാമോദർ കാട്ടി എന്നിവരാണ് വിജയിച്ചത്. അഞ്ഞൂറ്റി തൊണ്ണൂറ്റിയേഴ് വോട്ട് നേടി ഷമീർ പി ടി കെയാണ് ഒന്നാം സ്ഥാനത്ത്. രണ്ടാം സ്ഥാനത്തെത്തിയ ആർ ദാമോദർ കാട്ടി അഞ്ഞൂറ്റി അൻപത് വോട്ട് നേടി. സയ്യിദ് അഹമ്മദ് സൽമാൻ നാനൂറ്റി തൊണ്ണൂറ്റാറ് വോട്ട് നേടി. കൃഷ്ണേന്ദു നാനൂറ്റി നാൽപ്പത്, നിതീഷ് കുമാർ നാനൂറ്റി മുപ്പത്തിരണ്ട് എന്നിങ്ങനെയാണ് വോട്ട് നില. രാവിലെ എട്ട് മുതൽ തുടങ്ങിയ വോട്ടെടുപ്പ് വൈകിട്ട് അഞ്ചിന് സമാപിച്ചു. ഇന്ത്യൻ സ്കൂൾ മസ്കറ്റിലെ വിദ്യാർത്ഥികളുടെ അയ്യായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തിയഞ്ച് രക്ഷിതാക്കൾക്കാണ് ഈ വർഷം വോട്ടവകാശമുണ്ടായിരുന്നത്. ഇതിൽ മൂവായിരത്തി അഞ്ഞൂറ്റി ആറ് പേർ വോട്ട് ചെയ്തതോടെ അറുപത്തിയെട്ട് ദശാംശം നാല് ശതമാനം പോളിംഗാണ് രേഖപ്പെടുത്തിയത്. പതിനഞ്ചംഗ ഇന്ത്യൻ സ്കൂൾ ഭരണസമിതിയിലേക്ക് അഞ്ചംഗങ്ങളെയാണ് വോട്ടെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്നത്. തെരഞ്ഞെടുപ്പിൽ വിജയിച്ച അഞ്ചു പേർക്ക് പുറമെ എംബസി നാമനിർദ്ദേശം ചെയ്യുന്ന മൂന്ന് പേരുൾപ്പെടെ പതിനഞ്ച് പേരാണ് Indian school B O D അംഗങ്ങൾ. തെരഞ്ഞെടുപ്പിലൂടെ വിജയിക്കുന്നവരിൽ നിന്നാണ് പിന്നീട് ബോർഡ് ചെയർമാനെ തിരഞ്ഞെടുക്കുക. Mathrubhumi News, Muscat.